എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ പൂരിയുടെ റെസിപ്പി കേട്ടോ. ഒരു കറി പോലും വേണ്ടാതെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ എത്ര poori വേണമെന്നുണ്ടെങ്കിലും നമ്മളിതാ ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. അത്ര നല്ല ടേസ്റ്റാണ്. റെഡിയാക്കി എടുക്കാനാണെന്നുണ്ടെങ്കിലോ വലിയ പാടൊന്നുമില്ല, സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ മറക്കാതെ അറിയിക്കുക. കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൂരിക്കൊന്ന് മാവ് കുഴച്ച് വെക്കണം. ഞാനിവിടെ ഗോതമ്പ് പൊടിയായിട്ടും എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് ഗോതമ്പ് പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം മൈദയാണെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏറ്റവും ഹെൽത്തി ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഗോതമ്പ് പൊടി എടുക്കുന്നതേ ഉള്ളൂ. 250 ml കപ്പിന് 1.5 കപ്പ് നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഗോതമ്പ് പൊടിയുടെ കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ വറുക്കാത്ത റവയായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ ഗോതമ്പ് പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് എല്ലാം നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ സാധാരണ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്നങ്ങ് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ വെള്ളം ഒരുപാട് ഒഴിക്കരുത്. ഇതേപോലെ നോക്കിയിട്ട് കുറച്ച് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കണ്ടതാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരുപാട് വെള്ളം കൂടുതലില്ല, അതേപോലെ തന്നെ തീരെ കുറവുമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചൂടുവെള്ളമൊന്നും അല്ലാട്ടോ എടുത്തിരിക്കുന്നത്, സാധാരണ വെള്ളം തന്നെയാണ്. അതിനുശേഷം 1 ടീസ്പൂൺ നമ്മുടെ ഓയിലും കൂടി അങ്ങ് ചേർത്ത് ഒന്നും കൂടി എല്ലാം കുഴച്ചിട്ട് ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നമുക്കിതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ പൂരിയുടെ ഉള്ളിൽ വെക്കാനായിട്ട് നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഫില്ലിങ്ങും കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാവേ. ഇതാ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ ഇതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ റവയും കൂടി ചേർത്ത് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ റവയുടെ ആ ഒരു പച്ചമണമൊക്കെ ഉണ്ടല്ലോ, അത് പതുക്കെ ഒന്നിങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തേക്ക് ഇതാ ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 കപ്പ് വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 3/4 കപ്പ് തേങ്ങ ചേർത്ത് തേങ്ങയുടെ ആ ഒരു നനവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിനകത്തേക്ക് ടേസ്റ്റിന് വേണ്ടി ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് ഇതിനകത്തേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പഞ്ചസാരയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാരയും തേങ്ങയും റവയും ഏലക്കപ്പൊടിയും എല്ലാം ഇതേപോലെ നന്നായിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ ശരിക്കും ഒന്നങ്ങ് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഫുൾ ഫ്ലെയിമിലൊന്നുമല്ല കേട്ടോ, മീഡിയം അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മാത്രം മതി. ഇതേപോലെ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ വലിയ തീ ചൂടൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് പതുക്കെ ഒന്നിങ്ങ് കറക്കിയെടുക്കണം. നമ്മൾ ഈ തേങ്ങയും റവയും എല്ലാം കൂടി ഒന്ന് പതുക്കെ ഒന്ന് കറങ്ങി എല്ലാം ഒരേ പരുവത്തിലാവാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാ വലിയ ചൂടൊക്കെ നാറിയിട്ടുണ്ട്, ഒന്നിങ്ങ് കറക്കിയെടുത്തുകൊണ്ട് വരാം.
അപ്പോൾ മിക്സിയുടെ ജാറെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഉണങ്ങിയതാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടതായി ഇതേപോലെ എല്ലാം ഒന്നായിട്ട് തന്നെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടൊക്കെ നനച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു തരിതരിപ്പിലാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെയാണെങ്കിലും അറിയാലോ ഇത് മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉള്ളിൽ വെക്കുന്ന നല്ല സ്വീറ്റായിട്ടുള്ള ഫില്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു 10-15 മിനിറ്റ് മാത്രം മതിയാവും നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനായി. ആ സമയം കൊണ്ട് ഒന്നും കൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് നമ്മുടെ ഗോതമ്പ് പൊടി. ഇതാ ഇതേപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് ഒന്ന് നമുക്കിങ്ങ് ഉരുട്ടിയെടുക്കാം. അപ്പോഴാണെന്നുണ്ടെങ്കിലും പരത്തിയൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിലും നല്ല എളുപ്പമുണ്ടാവും. ഇനിയിപ്പോൾ വേറെ ഒന്നും തന്നെ ചെയ്യാനില്ല. അതാ ഇതേപോലെ ഓരോ ബോൾസ് എടുത്ത് നമ്മുടെ ചപ്പാത്തി പലകയിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പൂരിക്ക് പരത്തുന്നത് പോലെ ഇങ്ങ് പരത്തിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ട് വശത്തും ആക്കിയിട്ട് സാധാരണ പൂരിക്ക് പരത്തുന്നത് പോലെ തീരെ കനം കുറച്ച് ഇങ്ങ് പരത്തിയെടുക്കാം. ഈ പരത്തുമ്പോൾ നമുക്ക് ഷേപ്പൊന്നും അത്ര കറക്റ്റ് ആവണമെന്നില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ്ങും കൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വീറ്റായിട്ടുള്ള ഫില്ലിങ് ഇതേപോലെ ഉള്ളിൽ വെച്ച് ദാ കൈ കൊണ്ട് എല്ലാ ഭാഗവും ഇതേപോലെ ഒന്നും കെട്ടി ഒരു കിഴി പോലെ ഇങ്ങ് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ബാക്കി വന്നത് ദാ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ വിട്ടൊന്നും പോവാതിരിക്കാനായിട്ട് മേൽഭാഗം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഒന്ന് വിതറിയിട്ട് കൊടുത്തിട്ട് ദാ ഇതേപോലെ പൂരിക്കുന്ന പോലെ ഒന്നും കൂടി പരത്തിയെടുത്താൽ മാത്രം മതി. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഫില്ലിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് ബാക്കിയെല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിഴി കെട്ടി പൂരിക്കുന്ന പോലെ പരത്തിയെടുക്കാവേ. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി സ്വീറ്റായിട്ടുള്ള പൂരിയാണ്. ഇതിനൊരു കറി പോലും ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വെറുതെ ഇരുന്ന് ഞാൻ കഴിച്ചു പോകും, അത്ര ടേസ്റ്റ് കേട്ടോ. കുട്ടീസൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെറുതെ വിടില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ദാ എല്ലാം ഇവിടെ റെഡിയാക്കി പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, നല്ല ചൂടായ ഓയിലിലേക്കിട്ട് poori ഇങ്ങ് റെഡിയാക്കി എടുത്താൽ മാത്രം മതിയാവും. കണ്ടോ, ഓയിലേക്ക് ഇട്ട വഴി തന്നെ നന്നായിട്ട് ഇതേപോലെ ഇങ്ങ് പൊങ്ങി വരുന്നുണ്ട്. മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും അങ്ങ് റെഡിയായി കഴിയുമ്പോൾ കോരിയെടുത്ത് മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. നമ്മളങ്ങ് പരത്തിയെടുക്കുന്നത് കറക്റ്റായിട്ടാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇതാ ഇതേപോലെ അങ്ങ് ബലൂൺ പോലെ അങ്ങ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ പരത്തുന്ന കാര്യത്തിലും അതേപോലെ തന്നെ മിക്സൊക്കെ ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്ന കാര്യത്തിലും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് വെള്ളം കൂടി പോവുകയും ചെയ്യരുത്, അതേപോലെ തന്നെ തീരെ അങ്ങ് കുറഞ്ഞു പോവുകയും ചെയ്യരുത്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിലും പൂരിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ദാ ബാക്കി എല്ലാ പൂരിയും ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവേ. മാത്രമല്ല സാധാരണ നമ്മൾ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനായിട്ട് തോന്നൂല, കുറച്ച് കട്ടിയായിട്ട് വരികയും ചെയ്യും. പക്ഷേ അതാ ഈ പൂരിയാണെന്നുണ്ടെങ്കിൽ എത്ര തണുത്ത് കഴിഞ്ഞാലും കട്ടിയായി പോയാലും നല്ല സ്വീറ്റ് ആയതുകൊണ്ട്, ഉള്ളൊക്കെ നല്ല സ്വീറ്റ് ആയതുകൊണ്ട് വെറുതെ ഇരുന്നങ്ങ് കഴിച്ചു പോകും. എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. ഒരു കറി പോലും വേണമെന്ന് നിർബന്ധവുമില്ല.
അപ്പോൾ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്യാനും, അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. മാത്രമല്ല വേറെയും ഒരുപാട് breakfast റെസിപ്പീസും അതേപോലെ തന്നെ സ്നാക്സ് റെസിപ്പീസും ഒക്കെ ഈസി ആയിട്ടുള്ള നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നമുക്കപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നമ്മുടെ പൂരിയൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ബൈ.